നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Sabarimala സ്വർണ്ണപ്പാളി തട്ടിപ്പിൽ ഏറ്റവും നിർണായക വിവരങ്ങളാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. ഇപ്പോഴിതാ സ്വർണ്ണത്തട്ടിപ്പ് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ് കേരള ഹൈക്കോടതി. സ്വർണം പൂശാനായി പുറത്തു കൊണ്ടുപോയ ചെമ്പുപാളികളുമായി ബന്ധപ്പെട്ട് ഗുരുതര വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു വശത്ത് അതിശക്തമായ രാഷ്ട്രീയ സമ്മർദ്ദം, മറുവശത്ത് കേരളത്തിലെ വിശ്വാസികൾ സർക്കാരിനെതിരെ തെരുവുകളിലേക്ക് ഇറങ്ങുന്നു. ഇത് നിയമസഭയിൽ കണ്ടത് സമാനതകളില്ലാത്ത പ്രതിഷേധം. ഇതിനിടയിലാണ് ഇടുത്തി പോലെ Sabarimala സ്വർണ്ണപ്പാളി വിവാദം അന്വേഷിക്കാൻ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ഹൈക്കോടതി. സർക്കാരിനും ദേവസ്വം ബോർഡിനുമൊക്കെ കനത്ത തിരിച്ചടിയാണ് കോടതി ഉത്തരവിലൂടെ വന്നിരിക്കുന്നത്. ഏറ്റവും നടുക്കുന്ന വിവരങ്ങളാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വരുന്നത്. സ്വർണം പൂശാനെന്ന് പറഞ്ഞ് പുറത്തേക്ക് കൊണ്ടുപോയ സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ട് ഗുരുതര തിരിമറികളാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. വ്യത്യസ്തമായ തലത്തിലാണ് അന്വേഷണ സംഘത്തോട് ഈ കേസ് അന്വേഷിക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒന്ന്, വസ്തുക്കൾ കൊണ്ടുപോയതിലെ ചട്ടലംഘനങ്ങൾ, സ്വർണമോ ചെമ്പോ എന്നതിലെ വ്യക്തതയില്ലായ്മ. മൂന്ന്, തൂക്കത്തിലെ കുറവ്. നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു അന്വേഷണ സംഘം. വിഷയം പരിഗണിച്ച ഹൈക്കോടതി സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും മുട്ടിൽ നിർത്തുന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ തൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉയരുന്നു. പത്മകുമാറിന് സ്വർണ്ണപ്പാളി കടത്തിക്കൊണ്ടുപോയതിന് ഒരു മാസം മുൻപ് ഉണ്ണികൃഷ്ണൻ പോറ്റി അയച്ചൊരു ഇമെയിൽ. എന്നാൽ പലരും തനിക്ക് ഇമെയിലുകൾ അയക്കാറുണ്ട്, അത് തുറന്നു നോക്കിയിട്ടില്ല എന്നാണ് പത്മകുമാറിന്റെ നിലപാട്. എല്ലാം അന്വേഷണത്തിൽ തെളിയട്ടെ എന്ന് പത്മകുമാർ പറയുന്നു. മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിനെ വെട്ടിലാക്കുന്ന തെളിവുകളാണ് ഒരു വശത്ത് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിലും പത്മകുമാറിന് നേരെ ഒളിയമ്പുകൾ. ഉണ്ണികൃഷ്ണൻ പോറ്റി പത്മകുമാറിന് അയച്ച ഇമെയിലിൽ സ്വർണത്തിന്റെ വിവരങ്ങൾ ആരായുന്നുണ്ട്. പിന്നാലെയാണ് സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികളാക്കി കടത്തിക്കൊണ്ടുപോയത്. ചട്ടവിരുദ്ധമായി ഈ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകിയത് ആര് എന്ന കാര്യത്തിൽ ഇതുവരെ മുൻ ദേവസ്വം പ്രസിഡന്റ് വ്യക്തത നൽകുന്നില്ല. ഈ സംഭവത്തിൽ A D G P H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തട്ടെ എന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ദേവസ്വം വിജിലൻസിന്റെ ഇടക്കാല റിപ്പോർട്ടിലെ ഗുരുതര കണ്ടെത്തലുകൾ കൂടി ഈ പുതിയ അന്വേഷണ സംഘം പരിശോധിക്കണം. സംഭവത്തിൽ ഉദ്യോഗസ്ഥ ഗൂഢാലോചന നടന്നോ എന്ന് പ്രത്യേകം പരിശോധിക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പൊതിഞ്ഞുവെങ്കിൽ പിന്നെ എന്തിന് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സ്വർണം പൂശി എന്ന് ഹൈക്കോടതി ചോദിച്ചു. സ്വർണം പൂശിയത് സ്വർണത്തിന് മേലെയോ അതോ ചെമ്പിന്റെ മേലെയോ? Sabarimala യിൽ നടന്നത് വലിയ തട്ടിപ്പുകളാണ് എന്ന സൂചനയാണ് ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ പുറത്തുവന്ന വിവാദങ്ങളിൽ വ്യക്തത വരുത്താൻ എസ് പി റാങ്കിലുള്ള ചീഫ് സെക്യൂരിറ്റി ഓഫീസറെ കോടതി അന്വേഷണത്തിന് ആദ്യം നിയോഗിച്ചു.
എന്നാൽ അന്വേഷണത്തിന്റെ ഇടക്കാല റിപ്പോർട്ട് പുറത്തുവന്നതോടെ ഗുരുതര കണ്ടെത്തലുകളാണ് ഈ വിവാദങ്ങൾക്ക് പിന്നിൽ എന്ന് ഹൈക്കോടതി തിരിച്ചറിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക ടീമിനെ കോടതി നേരിട്ട് നിയോഗിച്ചത്. സ്വർണ്ണപ്പാളി വിവാദത്തിൽ ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ നൽകിയ ഇടക്കാല അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങൾ നടുക്കുന്നത്. Sabarimala യിൽ നടന്നത് സ്വർണ്ണ കവർച്ചയെന്നാണ് ഇടക്കാല റിപ്പോർട്ടിൽ പറയുന്നത്. സ്വർണ്ണപ്പാളിയിലെ സ്വർണം കവർന്നെടുത്തുവെന്നും സംഭവത്തിൽ വൻ ഗൂഢാലോചന നടന്നുവെന്നും ഇടക്കാല റിപ്പോർട്ട്. ദ്വാരപാലക ശില്പങ്ങളിലെ പാളികളിൽ പൊതിഞ്ഞ സ്വർണത്തിൽ വൻ കുറവ് വന്നതായും ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബർ നാലിന് വ്യവസായി വിജയ് മല്യയാണ് Sabarimala ശ്രീകോവിലിനൊപ്പം ദ്വാരപാലക ശില്പങ്ങളിലും സ്വർണം പൊതിഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഒൻപതിന് രണ്ട് ദ്വാരപാലക ശില്പങ്ങളും അവയുടെ പീഠങ്ങളും താൻ പുതുതായി സ്വർണം പൊതിഞ്ഞ് നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിന്റെ അനുമതിയോടെ ആ സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കടത്തുന്നു. ആ മാസം പത്തൊൻപതാം തീയതി ദേവസ്വം ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പാളികൾ അഴിച്ചെടുത്തത്. ദേവസ്വം വിജിലൻസിന്റെ സാന്നിധ്യം മഹസറിലില്ല. നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് കിലോഗ്രാം ഭാരമാണ് സന്നിധാനത്ത് വെച്ച് തൂക്കിയപ്പോൾ അതിനുണ്ടായിരുന്നത്. പിറ്റേന്ന് തന്നെ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈകളിലേൽപ്പിച്ച് ദേവസ്വം ഉദ്യോഗസ്ഥർ പിൻവാങ്ങുന്നു. ഈ പാളികളുമായി പോറ്റി നേരെ പുറപ്പെട്ടത് ബംഗളൂരുവിലേക്ക്. ഇക്കാര്യത്തിൽ ഇപ്പോൾ വ്യക്തത വരുത്തിയിരിക്കുകയാണ് ദേവസ്വം വിജിലൻസ്. ഹൈദരാബാദിൽ നിന്ന് പുതിയ ചെമ്പുപാളികൾ ബംഗളൂരുവിലെത്തിയെന്നാണ് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ചുരുക്കത്തിൽ ഈ ഘട്ടത്തിൽ ഒരുപക്ഷെ Sabarimala യിൽ നിന്ന് കൊണ്ടുപോയ ആ പാളികൾ മാറ്റി പുതിയ ചെമ്പുപാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോകാനായി ഉണ്ണികൃഷ്ണൻ പോറ്റി കയ്യിൽ കരുതിയിരിക്കാം. ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി സന്നിധാനത്ത് നിന്ന് പാളികൾ അഴിച്ചെടുത്ത് മുപ്പത്തി ഒൻപതാം ദിവസം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ പാളികൾ എത്തിക്കുന്നു. തങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചത് പൂർണ്ണമായും ചെമ്പുപാളികളെന്ന് സ്മാർട്ട് ക്രിയേഷൻസ് ഇപ്പോൾ വ്യക്തമാക്കി. ഇക്കാര്യവും ഇടക്കാല റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. ചെന്നൈയിൽ വെച്ച് ഈ പാളികൾ തൂക്കി നോക്കിയപ്പോൾ മുപ്പത്തിയെട്ട് പോയിന്റ് ഇരുന്നൂറ്റി അൻപത്തിയെട്ട് കിലോ ഭാരം മാത്രം, നാല് പോയിന്റ് അഞ്ച് നാല് ഒന്ന് കിലോയുടെ കുറവ്. സ്വർണം പൂശിക്കഴിഞ്ഞപ്പോൾ ഭാരം മുപ്പത്തിയെട്ട് പോയിന്റ് ആറ് അഞ്ച് മൂന്ന് കിലോഗ്രാം. പിന്നീട് സെപ്റ്റംബറിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ പാളികളുമായി നാട്ടിലേക്ക് തിരിച്ചു. വഴിനീളെ പ്രദർശനങ്ങൾ നടത്തി. യാത്രയ്ക്കിടെ പല സ്ഥലങ്ങളിലും പാളികൾ പ്രദർശിപ്പിച്ചു. ഒൻപതിന് കോട്ടയം ഇളമ്പള്ളി ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ ദർശനത്തിനും പൂജയ്ക്കുമൊക്കെ ഈ പാളികൾ വെച്ചു. സെപ്റ്റംബർ പതിനൊന്ന് തിരുവോണ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് പാളികൾ ദേവസ്വം ഏറ്റുവാങ്ങി. രാത്രി നടയടച്ചതിനു ശേഷം ഇത് ശില്പത്തിൽ ചേർത്ത് വെച്ചു. എന്നാൽ പാളികൾ പൂർണ്ണമായും യോജിക്കുന്ന തരത്തിൽ ആയിരുന്നില്ല. ഇവിടെയാണ് കൂടുതൽ ദുരൂഹതകൾ ഇപ്പോൾ കേരളം മണക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴിന് ഈ പാളികൾക്ക് മങ്ങലുണ്ട് എന്ന വിലയിരുത്തലിൽ വീണ്ടും സ്വർണം പൂശാൻ ചെന്നൈയിലേക്ക് അയക്കുന്നു. തന്നെ പോലും അറിയിക്കാതെയാണ് ഈ പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് എന്ന് സ്പെഷ്യൽ കമ്മീഷണർ ആർ ജയകൃഷ്ണൻ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകി. രണ്ടായിരത്തി പത്തൊൻപതിൽ താൻ സ്വർണ്ണം പൂശി നൽകിയപ്പോൾ രണ്ട് താങ്ങുപീഠങ്ങൾ അധികമായി നൽകിയെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരുന്നു. ആ പീഠങ്ങൾ ദേവസ്വത്തിന്റെ കയ്യിലുണ്ട്, അവരത് കണ്ടുപിടിക്കട്ടെ, സ്ട്രോങ് റൂമിലുണ്ട് എന്നൊക്കെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചുകൂവിയത്. ദേവസ്വത്തിന്റെ കയ്യിലുള്ള ഈ പീഠങ്ങളിൽ അധിക സ്വർണമുണ്ടെന്നും ഇപ്പോൾ സ്വർണം പൂശാൻ സ്വർണം കൂടുതൽ ആവശ്യം വന്നാൽ ആ പീഠങ്ങളിൽ നിന്ന് എടുക്കാമെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇമെയിലിലൂടെ ദേവസ്വം ബോർഡിനെ അറിയിക്കുന്നു. എന്നാൽ ഈ സംഭവങ്ങളിൽ ഒരു പന്തികേട് തോന്നിയ ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡ് വിജിലൻസിനോട് വിശദമായി പരിശോധിക്കാൻ ആവശ്യപ്പെടുന്നു. തുടർന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ ഈ പീഠങ്ങൾ എത്തി എന്ന് ദേവസ്വം വിജിലൻസ് മനസ്സിലാക്കുന്നത്. വ്യക്തമായ സംശയങ്ങളാണ് കേരളത്തിന്റെ ഹൈക്കോടതി ഉയർത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ലഭിച്ചത് ചെമ്പുപാളികളാണെന്നും അതിലാണ് സ്വർണം പൂശി നൽകിയതെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി ആവർത്തിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ചെമ്പുപാളികളിൽ സ്വർണം പൂശാൻ താൻ വാങ്ങിയത് അര കിലോഗ്രാമോളം സ്വർണമാണ് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു. ഇതിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗ്രാം സ്വർണം മാത്രമേ പൂശലിന് ആവശ്യമായി വന്നുള്ളൂ. ബാക്കി സ്വർണം കൊണ്ട് മാളികപ്പുറം ക്ഷേത്രത്തിന് ഒരു മാല പണിത് നൽകിയെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാദം. മൂന്നാം തവണയും സ്വർണം പൂശി തിരികെ എത്തിച്ച പാളികളിൽ ആകെ നാനൂറ്റിയേഴ് ഗ്രാം സ്വർണമുണ്ട് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ പാളികൾ അഴിച്ചെടുക്കുമ്പോൾ അതിൽ എണ്ണൂറ് ഗ്രാം, അതായത് നൂറ് പവൻ സ്വർണം ഉണ്ടായിരുന്നുവെന്ന് ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥർ പറയുന്നു. മറുവശത്ത് വിജയ് മല്യയുടെ സ്വർണം പൊതിയലിന് മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥൻ പറയുന്നത് അഞ്ച് കിലോഗ്രാം സ്വർണം ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൊതിയാനായി ഉപയോഗിച്ചുവെന്ന്. ഇവിടെ വിജയ് മല്യ സ്വർണം പതിയാൻ ഉപയോഗിച്ചത് അഞ്ച് കിലോഗ്രാം സ്വർണമാണോ അതോ എണ്ണൂറ് ഗ്രാം സ്വർണമാണോ? രണ്ടായാലും വലിയ സംശയങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു തൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത് ചെമ്പുപാളികളാണെന്ന്. ഇക്കാര്യങ്ങൾ സ്ഥിരീകരിക്കുകയാണ് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ശില്പങ്ങളിൽ ക്ലാഡിംഗ് രീതിയിൽ സ്വർണം പിടിപ്പിക്കുകയായിരുന്നുവെന്ന് അന്ന് നേതൃത്വം നൽകിയിരുന്ന ചെന്നൈയിലെ ശില്പി അന്തരിച്ച നാഗരാജൻ തന്നോട് പറഞ്ഞിരുന്നുവെന്നാണ് ചെമ്പു വ്യാപാരിയായ സെന്തിൽനാഥൻ പറയുന്നത്. ഒരു വശത്ത് സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട തട്ടിപ്പിന്റെ കഥ, മറുവശത്ത് സ്വർണം പൂശുന്നതിൻ്റെയും അന്നദാനത്തിൻ്റെയും വഴിപാടുകളുടെയും ഒക്കെ പേരിൽ വ്യാപക പണപ്പിരിവ് നടത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണപ്പാളി ബംഗളൂരുവിലെത്തിച്ചത് വ്യാപക പണപ്പിരിവിന് വേണ്ടിയാണ് എന്നതിൽ മറ്റ് തർക്കങ്ങളില്ല.
പല ഉയർന്ന സാമ്പത്തിക നിലയിലുള്ളവരുടെയും വീടുകളിൽ വരെ ഈ സ്വർണ്ണപ്പാളികൾ എത്തിച്ചു. കർണാടക, തമിഴ്നാട്, തെലുങ്കാന, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലെ ധനികരായ അയ്യപ്പ ഭക്തരിൽ നിന്ന് ഇയാൾ വ്യാപക പണപ്പിരിവ് നടത്തി. ഇവിടെയാണ് വലിയ സംശയങ്ങൾ ഹൈക്കോടതി ഉയർത്തുന്നത്. നീണ്ട ഇരുപത്തിയൊന്ന് വർഷം ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണ്ണപ്രഭയോടെ നിന്ന ആ ലോഹത്തെ ചെമ്പാക്കാൻ ശ്രമിച്ചതാര്? ദേവസ്വം ബോർഡിൽ തന്നെ വലിയ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. പോലീസിലെ രഹസ്യാന്വേഷണ വിഭാഗം ഇത്തരമൊരു സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നവീകരണത്തിന് തൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത് ചെമ്പുപാളികളാണ് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി വളരെ ശക്തമായി പറയുമ്പോൾ അതിനെ നിഷേധിക്കുന്നില്ല ദേവസ്വം ബോർഡിലെ ഒരു പ്രതിനിധിയും ഒരു ഉദ്യോഗസ്ഥനും. എന്തിനേറെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പോലും അതിനെ നിഷേധിക്കുന്നില്ല. തുടർച്ചയായി ഇക്കാര്യങ്ങൾ നിഷേധിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും പോലീസോ മറ്റു സംവിധാനങ്ങളോ കേസെടുക്കാനോ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുക്കാനോ ശ്രമിച്ചിരുന്നില്ല. ഈ കേസ് തികച്ചും മോഷണത്തിന്റെ പരിധിയിൽ വരുന്ന ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണ് എന്നിരിക്കെ എന്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ ദേവസ്വം വിജിലൻസ് വരെ മടിച്ചത്? രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളികൾ അഴിച്ചെടുക്കുന്നത് വീഡിയോകളിൽ പകർത്തിയിരുന്നില്ല. ഇതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൂടുതൽ ആത്മവിശ്വാസം പകരുന്നതും. രേഖകൾ പറയുന്നത് പ്രകാരം ചെമ്പുപാളിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു തെളിവും ഇപ്പോൾ ഹൈക്കോടതിയുടെ മുന്നിലുണ്ട്. Sabarimala യിൽ മുൻപുണ്ടായിരുന്നതും നിലവിൽ ഉള്ളതുമായ ദ്വാരപാലക ശില്പങ്ങളുടെ കവചങ്ങൾ വ്യത്യസ്തമായ സ്വർണ്ണപ്പാളികളാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ പാളികളുടെ ചിത്രങ്ങളുമായി ഒത്തുനോക്കിയാണ് വിജിലൻസ് ഇത്തരമൊരു നിർണായക നിഗമനത്തിലെത്തിയത്. ഇക്കാര്യം ഹൈക്കോടതി കൂടി ശരിവയ്ക്കുന്നു. മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന വലിയ കൊള്ളയാണ് Sabarimala യുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി ഏർപ്പെടുത്തിയ ഈ അന്വേഷണ സംഘം നിർഭയമായി കേസന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അയ്യപ്പൻ നേരിട്ടിറങ്ങി അന്വേഷിച്ച് യാഥാർത്ഥ്യം കണ്ടെത്തേണ്ട അവസ്ഥയിലാണ് കേരളം. News desk Malayalivartha Inside.